സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പരമേശ്വരൻ രാധികയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയണേ, ഇനി ഇവിടെ ആർക്കും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കഴിയില്ല, ഇവളെന്നും ഇവിടെ തന്നെ ഉണ്ടാകും എൻ്റെ മോളായിട്ട്. അങ്ങനെ പരമേശ്വരൻ്റെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് രാധികയും വരുണും മുത്തശ്ശിയും അവരെല്ലാവരുമൊക്കെ. ഈ സമയം വരുൺ പറയണേ, മുത്തശ്ശി, രാധികയുടെ ഭക്തിയെക്കുറിച്ച് മുത്തശ്ശി എപ്പോഴും പറയില്ലേ, ആ ദൈവം ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ആ രാത്രിയിൽ എനിക്ക് പുറത്തേക്ക് വരാൻ തോന്നിയതും ഇവർ ചെയ്യാൻ പോകുന്ന ക്രൂരത നേരി കാണാനും അത് ഫോണിൽ പകർത്താനും ഒക്കെ തോന്നിയതും. ഈ സമയം രാധിക കൽപ്പനയെ നോക്കിയിട്ട് പറയണേ, ഏട്ടത്തി, കുഞ്ഞുനാൾ മുതൽ എനിക്ക് സംസാരിക്കാൻ തുടങ്ങിയ സമയം മുതൽ ഞാൻ ഭഗവാനെ വിളിച്ചുകൊണ്ടായിരുന്നു നടന്നത്. ആ ഭഗവാൻ ഇപ്പോഴും എന്നെ കൈവിട്ടില്ല. കരഞ്ഞു വിളിച്ച് ഞാൻ പറഞ്ഞിരുന്നു ഭഗവാനോട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണേന്ന്. അവസാനം ഭഗവാൻ തന്നെ എനിക്ക് കൂട്ടായി. എന്നിട്ട് രാധിക തിരിഞ്ഞു നിന്ന് ഭഗവാന്റെ മുമ്പിൽ തൊഴുകൈകളോടെ കൂപ്പി നന്ദി പറയുവാണ്. കണ്ണ, നെഞ്ചിരിവില്ല, നീ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ, എല്ലാം നീ എല്ലാവർക്കും മുമ്പിൽ തെളിയിച്ചല്ലോ, സന്തോഷമായി എന്ന് പറഞ്ഞ് രാധിക ഒത്തിരി സന്തോഷത്തോടെ ഭഗവാന് മുമ്പിൽ നന്ദി പറയുവാണ്. പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് സ്കൂളാണ് കേട്ടോ. അവിടെ പർദ്ദയൊക്കെയിട്ട് ഓഫീസിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും ശ്യാമ. ഈ സമയത്ത് ഐശ്വര്യ കാറിൽ അവിടെ എത്തുവാണ്. അവിടുത്തെ കുട്ടികളോട് ശ്യാമ ഉണ്ടോ അവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സംസാരിച്ച് നിൽക്കുമായിരിക്കും. ഈ സമയത്താണ് മാലതി ഐശ്വര്യയെ കണ്ട് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഐശ്വര്യ മാലതിയെ കാണുമ്പോൾ മാലതിയുടെ അരികിലേക്ക് ചെല്ലുക. ആ, ഞാൻ കുട്ടികളോട് ശ്യാമ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു. ശ്യാമ ഇവിടെ ഉണ്ടെന്നാ കുട്ടികൾ പറഞ്ഞത്. അന്നേരം മാലതി പറയണേ, ശ്യാമ മാഡം ഇവിടെ ഉണ്ടെന്നോ? ഞാനിവിടെ വന്നിട്ട് കുറച്ച് നേരമായി, പക്ഷെ ഇതുവരെ ഞാൻ കണ്ടില്ല. അന്നേരം ഐശ്വര്യ പറയണേ, എന്താണെങ്കിലും ഇന്ന് ശ്യാമയെ കണ്ടിട്ട് ഞാനിവിടുന്ന് പോകുള്ളൂ. പിന്നെ ഈ മരുന്ന് കണ്ടോ? ഈ മരുന്ന് എങ്ങനെയെങ്കിലും നീ ശ്യാമയുടെ ഉള്ളിൽ എത്തിക്കണം. ഈ മരുന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അവളുടെ ശബ്ദം എന്നേക്കുമായി നിലക്കും. ഇനി ശ്യാമ പാടണ്ട. അവള് നമുക്കെതിരെ ഒന്നും ആജ്ഞാപിക്കാനും കൽപ്പിക്കാനും പാടില്ല. അവളുടെ ശബ്ദം എന്നേക്കുമായിട്ട് അവസാനിക്കണം. നമ്മളില്ലാത്ത സമയത്ത് അവൾക്കെതിരെ എന്തെങ്കിലും ചെയ്താലേ നമ്മൾക്കെതിരെ സംശയം തോന്നാനായിട്ട് ഇടയുണ്ടാകും. അതുകൊണ്ട് നമുക്ക് മുമ്പിൽ വെച്ച് തന്നെ മതി. അതാകുമ്പോൾ മറ്റാർക്കും സംശയം തോന്നില്ല. ജ്യൂസിലോ മറ്റോ കലർത്തി എങ്ങനെയെങ്കിലും ഈ മരുന്ന് ശ്യാമയുടെ ഉള്ളിലെത്തിക്കണം. അതിന് നീ വിചാരിച്ചാൽ പറ്റും, ഇത് വാങ്ങിക്ക് എന്ന് പറഞ്ഞ് അത് മാലതിയുടെ കൈ കൊടുക്കുവാണ്. എന്നിട്ട് ഐശ്വര്യ പറയണേ, ശ്യാമക്കിനി വിശ്രമം ആവശ്യമാണ്. അവള് ശബ്ദം നഷ്ടപ്പെട്ട് വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്ക് ഇരുന്നോട്ടെ. എന്നാ വാ, നമുക്ക് ശ്യാമയുടെ അരികിലേക്ക് പോകാം. അങ്ങനെ പറഞ്ഞ് അവരവിടെ നിന്ന് നടക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കോട്ടോ അവർ വരുന്നത് അമൃത കാണുന്നത്. അങ്ങനെ അമൃത വേഗം തന്നെ ശ്യാമയുടെ റൂമിലേക്ക് ചെല്ലുക. ശ്യാമേ, ദേ ഐശ്വര്യയും മാലതിയും കൂടി വരുന്നുണ്ട്. അന്നേരം ശ്യാമ പറയണേ, അതിനെന്താ, രാധിക മോളിപ്പോൾ ഇവിടെ ഇല്ലല്ലോ, അവർ വന്നിട്ട് പൊക്കോട്ടെ. അന്നേരം അമൃത പറയണേ, എൻ്റെ ശ്യാമേ, ഈ വേഷത്തിൽ ശ്യാമയെ കണ്ട അവർ സംശയിക്കില്ലേ? അയ്യോ അത് ശരിയാ, ഞാനത് മറന്നുപോയി. എന്നാ വേഗം ചെല്ല്, വേഗം ചെന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ. അങ്ങനെ ശ്യാമ അവിടെ തന്നെയുള്ള റൂമിൽ ഡ്രസ്സ് മാറാനായിട്ട് കയറുവാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും ഐശ്വര്യയും മാലതിയും കൂടി അകത്തേക്ക് കയറി വരുന്നത്. ആ അമൃത എടുത്തി, അല്ല ശ്യാമയുടെ ശ്യാമയുടെ ഉണ്ടെന്നാണല്ലോ കുട്ടികളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അന്നിവിടെ വന്നപ്പോൾ എനിക്ക് ശ്യാമയെ കാണാൻ പറ്റിയില്ല, ഇന്നും കാണാൻ പറ്റില്ലേ? അന്നേരം അമൃത പറയണേ, അതിനെന്താ, ശ്യാമ ഇവിടെ തന്നെയുണ്ട്.
എന്നിട്ടെവിടെ എന്ന് ഐശ്വര്യ ചോദിക്കുക. അന്നേരം അമൃത പറയണേ, ആ ഇത്ര നേരം ഇവിടെ ഇരുന്ന് ജോലി ചെയ്യുമായിരുന്നു, ഇപ്പോൾ ഒന്ന് വിശ്രമിക്കാനായിട്ട് ആ റൂമിലേക്ക് കയറിയതാ. ഐശ്വര്യ ഇരിക്കെ, ഞാൻ വിളിക്കാം. ശ്യാമേ വാതിൽ തുറന്നേ എന്ന് പറഞ്ഞ് ഡോറി തട്ടുവാണ് കേട്ടോ അമൃത. ഈ സമയം ശ്യാമ വാതിൽ തുറന്നേ പുറത്തേക്ക് വരുവാണ്. എന്നിട്ട് വന്ന കസേരയിലിരിക്കുവാണ് കേട്ടോ. അന്നേരം ഐശ്വര്യ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, അല്ല ശ്യാമേ, ഞാനിങ്ങോട്ട് വന്നത് ശ്യാമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇങ്ങോട്ട് വരരുതെന്ന് പ്രത്യേകം ശ്യാമ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് വന്നപ്പോഴാണെങ്കിൽ എനിക്ക് ശ്യാമയെ കാണാനും പറ്റിയില്ല. ഈ സമയം ശ്യാമ പറയണേ, അത് ഐശ്വര്യത്തെ ഇവിടെ വരുന്നത് ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നുമല്ല, ഐശ്വര്യത്തിലേക്ക് ഐശ്വര്യടുത്തേക്ക് പണ്ട് മുതലേ ബിസിനസ് കാര്യങ്ങളോടാണല്ലോ കൂടുതൽ താല്പര്യം. ഇത് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചാരിറ്റിക്ക് വേണ്ടി നടത്തുന്നൊരു സ്കൂളാണ്. അധികം വലിയ ഫീസൊന്നും ഇവിടെ ഞാൻ കുട്ടികളുടെ കയ്യിൽ നിന്നും മേടിക്കുന്നൊന്നുമില്ല. ഐശ്വര്യ അടുത്തേക്ക് അതൊന്നും കണ്ട ഇഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടധികം വരണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ സമയം മാലതി പറയണേ, എന്നാലും മാഡം കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതല്ലേ, അപ്പോൾ കുട്ടികളിൽ നിന്ന് ആവശ്യത്തിന് ഫീസ് വാങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഇത്ര സൗജന്യമായിട്ട് ആരും കുട്ടികളെ പഠിപ്പിക്കുന്നൊന്നുമില്ല. അന്നേരം ശ്യാമ പറയണേ, അങ്ങനെയുള്ളവരും വേണ്ടേ? എനിക്ക് അങ്ങനെയുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ ഈ സ്കൂൾ തുടങ്ങിയപ്പോൾ ഉണ്ടായത്. എൻ്റെ സന്തോഷം ഇതൊക്കെയാണ്. ഈ സമയം അമൃത പറയണേ, എന്നാൽ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അമൃത പുറത്തേക്ക് പോകുവാണ്. അങ്ങനെ അമൃത പുറത്തേക്ക് പോകുമ്പോഴായിരിക്കും കേട്ടോ ശ്യാമയുടെ റൂമിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന രാധികയെ കാണുന്നത്. അങ്ങനെ അമൃത വേഗം ചെന്ന് രാധികയെ തടയുക. അല്ല കുട്ടി ഇതെങ്ങോട്ടാ? അത് പിന്നെ അമൃത മാഡം, എനിക്ക് എഫിത മാഡത്തോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. മാഡം വാ. ഏയ് ഇപ്പം അങ്ങോട്ടേക്ക് പോകണ്ട, അവിടെ ഫിദ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, അതുകൊണ്ട് അത് കഴിഞ്ഞു പോകാം. അതൊന്നും സാരമില്ലെന്നേ, ഇപ്പം തന്നെ എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഹാ കുട്ടിയോട് ഞാൻ പറഞ്ഞതല്ലേ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാം, പ്രാക്ടീസൊക്കെ ചെയ്യാനുള്ളതല്ലേ. രാധിക ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രാധികയും കുട്ടി ഒരു റൂമിലേക്ക് പോകുക. ദേ രാധിക ഇവിടെ തന്നെ ഇരിക്ക്, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യും. ഗസ്റ്റുകളൊക്കെ പോയതിനു ശേഷം നമുക്ക് ഫിദ മാഡത്തിനെ കാണാൻ പോകാം. അതുവരെ ഇവിടെ തന്നെ ഇരിക്കണേ, എങ്ങും പോകരുത്, ഞാൻ പെട്ടെന്ന് തന്നെ വരാം എന്ന് പറഞ്ഞ് അമൃത പുറത്തേക്ക് പോകുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ അവിടെ ഇരുന്ന മാഗസിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. ഇതേ സമയം ഐശ്വര്യ പറയണേ, ഷോ വല്ലാത്ത ദാഹം പോലെ. അതെ മാലതി, എന്തെങ്കിലും ജ്യൂസോ മറ്റോ കുടിക്കാൻ കിട്ടുമോന്നൊന്ന് നോക്ക്. ആ സമയം ശ്യാമ പറയണേ, അല്ല മാലതി പോകണ്ട, അമൃതയെടുത്തോട് പറയാം. ഏയ് അത് വേണ്ടെന്നേ, അമൃതയെടുത്ത് ഇനി എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്, മാലതി എടുത്തോണ്ട് വരും, ചെല്ലു മാലതി. അങ്ങനെ മാലതി രണ്ട് ഗ്ലാസ്സൊക്കെ എടുത്ത് അതിലേക്ക് ജ്യൂസ് ഒഴിക്കുവാണ്. അതിൽ ഒരു ജ്യൂസിൽ ശ്യാമക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഐശ്വര്യ ഏൽപ്പിച്ച മരുന്നുണ്ടല്ലോ അത് കലക്കി ഒഴിക്കുവാണ്. എന്നിട്ട് മനസ്സിലാക്കാനായിട്ട് ഒരു നാരങ്ങയുടെ സ്ലൈസ് മുറിച്ച് അതിൽ ആ ഗ്ലാസ്സിൽ ഇങ്ങനെ കൊളുത്തി വെക്കുന്നുണ്ട്. മാലതി അങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ റൂമിൻ്റെ തൊട്ടരികിലുള്ള റൂമിലായിരിക്കും കേട്ടോ രാധികയും ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ ജ്യൂസൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഒരു ട്രെയിൽ അതെടുത്തുകൊണ്ട് ശ്യാമയുടെ റൂമിലേക്ക് പോകാൻ പുറത്തേക്ക് ഇറങ്ങുമായിരിക്കും മാലതി. പെട്ടെന്നായിരിക്കും അവിടെ നിൽക്കുന്ന അമൃതയെ കാണുന്നത്. അമൃതൊക്കെ കണ്ടിനി വല്ല സംശയം തോന്നുന്നുണ്ടെന്ന് വിചാരിച്ച് തിരികെ വീണ്ടും റൂമിലെത്തി ആ ട്രേ അവിടെ തന്നെ വെക്കുവാണ്. എന്നിട്ടൊരു കോൾ ചെയ്യാനായിട്ട് മാലതി പുറത്തേക്ക് ഇറങ്ങുമായിരിക്കും.
ഈ സമയത്ത് രാധിക റൂമിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ കലക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് കാണുമോ? ഇതാർക്കാ ജ്യൂസ്? ചിലപ്പോൾ ശ്യാമ മാഡത്തിന് വന്ന ഗസ്റ്റുകൾക്കായിരിക്കും, കൊണ്ടുപോയി കൊടുത്തേക്കാം. അങ്ങനെ പറഞ്ഞ് രാധിക ആ ജ്യൂസിൻ്റെ ട്രേ എടുത്തോണ്ട് ശ്യാമയുടെ റൂമിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്. ഈ കാഴ്ച കാണുന്ന അമൃത രാധികയെ തടയുവാണ്. അതെ കുട്ടി, ഇതെങ്ങോട്ടാ? അല്ല, ഇത് ഗസ്റ്റുകൾക്കുള്ള ജ്യൂസാണെന്ന് തോന്നുന്നു, ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം രാധിക നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് മാലതി നിൽക്കുന്നത് അമൃത കാണുവാണ് കേട്ടോ. ഈ സമയം അമൃത പറയണേ, കുട്ടി ഇതൊന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞതല്ലേ പ്രാക്ടീസ് ചെയ്യാൻ, ഇത് ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. അങ്ങനെ പറഞ്ഞ് രാധികയുടെ കയ്യിൽ നിന്ന് ആ ട്രേ വാങ്ങിക്കുവാണ്. അതിൻ്റെ ഇടയിൽ ആ ഗ്ലാസ്സിൽ വെച്ചിരിക്കുന്ന ആ നാരങ്ങയുടെ പീസ് ഉണ്ടല്ലോ, അതിളകി ട്രേയിലേക്ക് തന്നെ വീണു പോകുവാണ് കേട്ടോ. കുട്ടി ചെല്ല്, ഇത് ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. ആ സമയം രാധിക പറയണേ, അയ്യോ ദേ ഇത് താഴെ പോയി എന്ന് പറഞ്ഞ് ആ ലെമൺ എടുത്ത് മരുന്ന് കലർത്താത്ത ഗ്ലാസ്സിൽ കൊണ്ടുപോയി കുത്തിവെക്കുവാണ്. എന്നിട്ട് രാധിക തിരികെ റൂമിലേക്ക് പോകുവാണ്. ഈ സമയം അമൃതയാണെങ്കിൽ ആ ഗ്ലാസ്സുകളുമായിട്ട് ശ്യാമയുടെ റൂമിലേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയം ലെമണില്ലാത്ത ഗ്ലാസ് കാണുന്നതും വേഗം തന്നെ ഐശ്വര്യ ആ ഗ്ലാസ് എടുക്കുവാണ്. ലെമൺ വെച്ചിട്ടുള്ള ഗ്ലാസ്സിലാണ് മരുന്ന് ചേർത്തതെന്ന് മാലതി ഐശ്വര്യക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ലെമണില്ലാത്ത ഗ്ലാസ് ഐശ്വര്യ ചാടിയെടുക്കുവാണ്. അതിനുശേഷം ശ്യാമയും ജ്യൂസ് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഐശ്വര്യ അവിടെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുവാണ്. ശ്യാമയോടും പറയുക, ശ്യാമ എന്താ ജ്യൂസ് കുടിക്കാത്തത്? കുടിക്കുന്നേ, ജ്യൂസ് ഇങ്ങനെ അധികം നേരം വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അങ്ങനെ ശ്യാമയെ കൊണ്ട് നിർബന്ധിച്ച് ജ്യൂസൊക്കെ കുടിപ്പിക്കുവാണ്. ശ്യാമ ജ്യൂസ് മുഴുവൻ കുടിക്കുന്നത് കണ്ട് അത് സന്തോഷത്തോടെ നോക്കിയിരിക്കുവാണ് കേട്ടോ ഐശ്വര്യ. ഈ സമയം ശ്യാമ ചോദിക്കുന്നുണ്ട്, എന്തുപറ്റി ഐശ്വര്യ എടുത്തി, എന്താ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല. ഈ സമയം പെട്ടെന്ന് തന്നെ ശ്യാമ ചുമക്കാനൊക്കെ തുടങ്ങുവാണ്. അത് കാണുമ്പോൾ ഐശ്വര്യക്ക് മരുന്നേറ്റു എന്നുള്ള സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം മാലതിയും അകത്തേക്ക് കയറി വരുന്നുണ്ട്. അങ്ങനെ ശ്യാമ ചുമക്കുന്നതൊക്കെ കൊണ്ട് പ്ലാൻ എല്ലാം സക്സസ് ആയി എന്ന് വിചാരിച്ച് സന്തോഷത്തോടുകൂടി നിൽക്കുവാണ് മാലതി. ഇതേ സമയം പെട്ടെന്ന് ഐശ്വര്യ ചുമക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ചുമക്കുകയും സംസാരിക്കാൻ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം അമൃത പറയണേ, എന്തു പറ്റി? ഐശ്വര്യക്ക് തണുപ്പ് പറ്റുന്നില്ല എന്ന് തോന്നുന്നല്ലോ. ആ എന്താണെന്നറിയില്ല, എൻ്റെ തൊണ്ടയൊക്കെ ആരോ പിടിച്ചു മുറുക്കുന്നത് പോലെ, ശബ്ദം പുറത്തേക്ക് വരാത്ത പോലെ എന്നും പറഞ്ഞ് വല്ലാതെ ബുദ്ധിമുട്ടുവാണ് ഐശ്വര്യ. ഇത് കണ്ട് മാലതിക്ക് ടെൻഷനാകുവാണ്. ഈശ്വര, ഇതെന്താ പറ്റിയത്? അങ്ങനെ ഐശ്വര്യക്കാണെങ്കിൽ തീരെ സംസാരിക്കാൻ പറ്റാതാകുവാണ് കേട്ടോ. ഐശ്വര്യം വല്ലാതെ അങ്ങ് പേടിച്ചു പോകുവാണ്. ഈ സമയം ശ്യാമയും അമൃതയൊക്കെ ഓടി വരുക. എന്താ എന്താ ഏട്ടത്തി, എന്താ പെട്ടെന്ന് പറ്റിയത്? അന്നേരം ഐശ്വര്യക്കാണെങ്കിൽ ഒന്നും തന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല. ശ്യാമയുടെ ശബ്ദം കളയാൻ നോക്കിയിട്ട് അവസാനം ഐശ്വര്യക്ക് തൻ്റെ സ്വന്തം ശബ്ദം തന്നെ നഷ്ടമാകുവാണ്. അറിയാതെ ആണെങ്കിലും രാധിക തന്നെ തൻ്റെ അമ്മയുടെ രക്ഷകയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.